എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന നെയ്പായസമാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് കാണണേ. ഇനി നമുക്കെങ്ങനെ neypayasam ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനെന്തൊക്കെ ചേരുവകളാണ് വേണ്ടിയെന്ന് നോക്കാം. ഞാൻ താണ്ടേ നെല്ല് കുത്തരി എടുത്തിട്ടുണ്ട്, പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട്, ശർക്കര പൊടിച്ചതാണേ. പിന്നെ തേങ്ങാക്കൊത്തെടുത്ത് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ കരിഞ്ചീരകം, അത് ശകലമേ ഉള്ളൂ, ഓപ്ഷണലാണേ. പിന്നെ നെയ്യ്, പിന്നെ ആവശ്യത്തിന് വെള്ളം, ഏലക്ക. ഇതിത്രയുമാണ് നമുക്ക് നെയ്പായസത്തിന് വേണ്ടിയ ചേരുവകൾ. ഇനി neypayasam ഉണ്ടാക്കിയാലോ? അതിനു മുമ്പേ നെല്ല് കുത്തിരി താണ്ടേ ഞാൻ വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ടേ. ഒരു 3-4 വെള്ളത്തിൽ കഴുകണേ, എന്നിട്ടത് കല്ലോ പൊടിയോ ഒക്കെ ധാരാളമുണ്ട്, അതുകൊണ്ടാണേ. പിന്നെ ദാണ്ട് ഗ്യാസ് കത്തിച്ച് ഒരു പാത്രം വെച്ചു, നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാൻ വേണ്ടിയാണ്. അതിനാവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു. ദാണ്ടേ ശർക്കരയിട്ട് നല്ലപോലെ ശർക്കര തിളച്ച് വരണം. ശർക്കര നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ദാ ഇതിന്റെ അകത്ത് കാണിക്കുന്നുണ്ട് ശർക്കര തിളച്ച് വന്നപ്പോൾ ഒരു പത പോലെ, അത് അഴുക്കാണ്, അതുകൊണ്ട് വൃത്തിയായിട്ട് അരിച്ച് എടുക്കണം. ദാണ്ട് ഈ ഒരു പരുവം ആവുമ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ശർക്കര തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് ഉരുളി വെക്കാം. ഉരുളി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയേക്കുന്ന നെല്ല് കുത്തരിയും കൂടെ ഇട്ട് കൊടുക്കാം. അരി നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഒരു 5 മിനിറ്റ് അരി വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ദാണ്ട് ഈ ഒരു മുക്കാൽ ഭാഗം പരുവത്തിലാണ് അരി വെന്തെടുക്കേണ്ടത്. വെള്ളം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുക്കി വച്ചേക്കുന്ന ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു തിക്നെസ് ആവുമ്പോൾ തൊട്ട് ഇനി നല്ലപോലെ ഇളക്കി കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ശർക്കര ചേർത്തതായതുകൊണ്ട് പെട്ടെന്ന് പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം.
ഇളക്കി
ഒരു കാരണവശാലും ഗ്യാസ് ഫ്ലെയിം കൂട്ടി വെക്കരുത്. തീരെ കുറച്ച് മാത്രമേ ഇനിയും വെക്കാവുള്ളൂ. ഇനി ചെറിയ തീയിലിരുന്ന് വേണം നമുക്ക് പായസം ഒന്ന് വഴറ്റിയെടുക്കാനാണ്.
ദാണ്ട് ഈ ഒരു പരുവമാകുമ്പോൾ നമ്മൾ എടുത്തു വച്ചേക്കുന്ന എള്ളും കൂടെ ശകലം ചേർക്കണം. വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാനിവിടെ ശകലം ചേർക്കുന്നുണ്ട്. എന്നിട്ട് ദാണ്ട് നല്ലപോലെ ഇളക്കുന്നുണ്ട്. പാത്രത്തിൻ്റെ അടിയിൽ ഒരു കാരണവശാലും പിടിക്കാൻ പാടില്ല, അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനിയും ദാണ്ടെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കുക. നമ്മളെടുത്ത് വച്ചേക്കുന്ന ഏലക്കയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് ഒന്ന് ഇളക്കണം. നെയ്യ് എത്രയും ഒഴിക്കുന്നോ അത്രയും ടേസ്റ്റാണ് നെയ്പായസത്തിന്. ഇനി നമുക്ക് പായസത്തിലേക്ക് ചേർക്കാനുള്ള തേങ്ങാക്കൊത്തും മുന്തിരിയും കൂടെ നെയ്ക്കകത്ത് വറുത്തെടുക്കാം. ഞാൻ 1 കപ്പ് തേങ്ങാക്കൊത്താണ് എടുത്തേക്കുന്നത്.
വറുത്തെടുത്തേക്കുന്ന തേങ്ങാക്കൊത്തും മുന്തിരിങ്ങയും കൂടെ നമുക്ക് പായസത്തിന്റെ അകത്ത് ഒഴിച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ദാ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ neypayasam എന്തുമാത്രം അടിപൊളിയായിട്ടാണ് വന്നേക്കുന്നതെന്ന്. അമ്പലങ്ങളിൽ മാത്രം കിട്ടുന്ന ഈ പായസം ഇനി നമുക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റത്തില്ലേ? ഇത്രയേ ഉള്ളൂ, അധികം പ്രയാസം ഒന്നുമില്ല. കുറച്ച് ചേരുവകൾ മാത്രം മതി neypayasam വീട്ടിലുണ്ടാക്കാൻ. എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞൊരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടൂടെ ചെയ്യണേ. ഹെൽത്തിയായ ഒരു റെസിപ്പിയല്ലേ. ഇനിയും എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.